നുപ്പൊക്കെ ഇത് പുതിയ സിനിമ പ്രേംലുവിന്റെ ഒരു മോഡൽ കട്ടാണ്. എങ്ങനെയുണ്ട്?
ഇതാ.
ആ.
നമ്മുടെ മുത്തേക്കം തന്നെ പ്രേമലുവിന്റെ.
പ്രേമലൂല് ആ പെണ്ണ് ഇങ്ങനെയാണ് മുടി കട്ട് ചെയ്ത് വെച്ചേക്കണത്. എങ്ങനെയുണ്ട്, ഭംഗിയില്ലേ?
നീ ഒരാൾ, നീ ഭയങ്കര സാധനമാണ്. എല്ലാവരും കൂടോത്രം ചെയ്ത പോലെ എല്ലാത്തിനും എന്റെ എല്ലാ പിള്ളേരിനും കൈ കയ്യിലാക്കി നീ. അടിക്ക് പൂച്ച മുടി കടിച്ച് എന്റെ കോലം കാണുമ്പോ മനുഷ്യന് നീ അത് മുഖത്തിന്റെ ഒന്ന് കവറായിട്ട് ഇട്ടെ.
ആ.
ഒരു കവറായിട്ട് കവറ്. ആ മുടി ആ കോലം കാണുമ്പോ ആൾക്കാർ വന്ന് ലൈവിലെല്ലാം പോന്നാ ദേഷ്യം പിടിച്ചിട്ട്. ടെസ്ല ഹായിണ്ട്, നുപ്പുക നാച്ചു ഹായിണ്ട്. ഇന്നെ കോലം കാണുമ്പോ എല്ലാം വന്ന് ഒരു പൂച്ചൻ ലുക്കുണ്ട് എന്നെ കാണാൻ. കാബിലേ thank you മുത്തേ. എന്റെ കോലം എന്നൊരു പൂച്ച കോലോ.
താനെന്തിനോട് കോലം നോക്കണം താൻ തന്നെ കാര്യം.
60 അടിക്ക്, എന്റെ അൻഷൂർ 50 അടിക്കണേ. എന്ത് കഞ്ഞിയാ മോളെ നീ? എന്നെ ലോകത്ത് വാങ്ങിട്ട് ലോകത്ത് കഞ്ഞിനാ.
എടാ ബൂസ്റ്റ് ഉണ്ടാ? ബൂസ്റ്റ് ഉണ്ടാ?
ബൂസ്റ്റ് അല്ല, എന്നെ കൂടെ എന്നോട് പറയിക്കണ്ട. സമയം പോകുന്ന 30 അടിക്ക് വേഗം. ഊ, ഇവിടെ 20 അടിക്കണോ?
അടിക്കണ്ട.
ഊ, അടി.
വേണ്ട.
എനിക്ക് കിട്ടിയില്ല.
കിട്ടിയില്ലേ? സത്യമായിട്ടും കിട്ടിയില്ലേ?
ഇല്ല, എനിക്ക് കിട്ടി.
ദേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഡബിൾ പോകുന്നു, വേഗം ആയിക്കോട്ടെ. 2K, 2K, വേഗം 2K, 2K. ഇങ്ങനെ അവർക്ക് പൂച്ച. ഇല്ല.
ആടെ ബൂസ്റ്റ് വളക്കിലിട്ടാ ഏതോ തണ്ടി.
Boost boost boost. Click ചെയ്ത് ക്ലിക്ക് ചെയ്ത് അടിച്ചോ, ക്ലിക്ക് ചെയ്ത് അടിച്ചോ, ഇരട്ടി കയറും. ആ സെറ്റ് സെറ്റ്. കന്നഡ വെച്ചിരുന്നോ? പണിഷ്മെന്റ് എടുക്കാം. ഇവിടെ ആരും ഇല്ലല്ലോ അല്ലേ ജയിപ്പിക്കാൻ മാത്രമായിട്ടുള്ളത്? ഏയ് വലിയ കുഴപ്പമില്ല.
അന്റെ പിള്ളേറിന് വിലയിച്ച് കാണണ്ടേ? ഓക്കെ.
നിങ്ങൾ കുറച്ചു മുന്നേ എന്താ പറഞ്ഞ? നിങ്ങൾ ഒരാളുടെ പേര് പറഞ്ഞാൽ പേടിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ.
ഓൻ പാടാച്ചിട്ടാ.
എക്സ്ക്യൂസ് മീ.
നാട്ടിലാണോ? അല്ല കാതറ ദുബായിലല്ല.
എക്സ്ക്യൂസ് മീ, ഇങ്ങടെ നോക്കിയേ. നിങ്ങൾ കുറച്ചു മുന്നേ ഒരു പേര് പറഞ്ഞാൽ പേടിപ്പിക്കുന്ന നിങ്ങൾ എന്താ വിചാരിച്ചു? ഞാൻ പേടിച്ചു പോകുന്ന?
സാധാ.
ഞാൻ പേടിച്ചു പോകുന്ന? ടീമുണ്ട്, strong team, strong team. Okay.
അതിന് അയക്കില്ല. Okay okay.
കേക്കല്ല, പണിഷ്മെന്റ് എടുത്തിട്ട് അങ്ങോട്ട് വിട്ടോ, സ്റ്റാൻഡ് വിട്ടോ.
രണ്ട് set.
Variety variety punishments ആണ് ഞങ്ങൾ ഇവിടെ കൊടുക്കാൻ പോകുന്നത്. നുപ്പൂന് ഇന്ന് വരെ കാണാത്ത ടൈപ്പുള്ള വെറൈറ്റി പണിഷ്മെന്റ്. ഓക്കെ ഗൈസ്, ഇവിടെ ഇരിക്കുന്നവരാരും പോകരുത്. പണിഷ്മെന്റ് എന്തായാലും നിങ്ങൾ ചിരി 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 ചിരിച്ചു മറിയും. ഓക്കെ, ആ രീതിയിലുള്ള നല്ല വ്യത്യസ്തമായ പണിഷ്മെന്റുകളാണ് കൊടുക്കാൻ പോകുന്നത്.
ഓർക്ക.
Excuse me, excuse me.
പറഞ്ഞു.
വാ കുട്ടാ, നാട്ടിൽ പോയിട്ട് ക്ഷീണിച്ചു വന്നതല്ലേ, പണിഷ്മെന്റ് എടുക്കണ്ടേ? ഇങ്ങനെ കിടന്നാ മതിയോ? എഴുന്നേറ്റിരിക്ക, വെറുതെ ഇരിക്കണ്ട, ഇടക്കിടക്ക് ഇങ്ങനെ
ബൂസ്റ്റ് കാലി വെച്ച് അണ്ണാക്കിനെ ഒഴിച്ചു കുറച്ച് തളരുമ്പോ കുറച്ച് അണ്ണാക്കിൽ ഒഴിച്ചു തരാം. മിണ്ടാ നിക്കണോ? അത് പറഞ്ഞു ഓവറാക്കാൻ.
ഞാൻ അണ്ണാക്കിൽ ഒഴിക്കണോ, ഞാൻ എവിടെ ഒഴിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. താൻ തോറ്റോ എടോ, താൻ തോറ്റോ, താൻ തോറ്റോ, അടങ്ങ് വാ, അടക്ക്.
ഏടെങ്കിലും ഒഴിച്ചോ, നീ പ്രശ്നമില്ല. എന്താ വേണ്ട പറഞ്ഞോട്. ആ പറഞ്ഞോട്.
ഞാൻ ജയിച്ചു, ഞാൻ സംസാരിക്കും, അടക്ക് വാ. Okay Nafi thank you, Najmu thank you, Leo Messi thank you, Hasan thank you, Dream Lover thank you, Julie thank you, എല്ലാവർക്കും thank you so much. Tap tap ചെയ്ത എല്ലാ മുത്തുമണികൾക്കും thank you so much. അപ്പൊ ഇയാൾക്ക് പണിഷ്മെന്റ് കൊടുക്കേണ്ടത് കണ്ടേ, ഒന്നാമത്തെ പണിഷ്മെന്റ് ജസ്റ്റ് ഫണ്ണി, ഇത്രേ ഉള്ളൂ. ഓക്കെ, ആ കണ്ണട അങ്ങോട്ട് മാറ്റിയോ, കണ്ണട വേണ്ട, പണിഷ്മെന്റിൽ കണ്ണടയില്ല. ഓക്കെ, താൻ കാലിടുന്ന രണ്ട് സോക്സ് ഇല്ലേ, അത് മുഷിഞ്ഞതോ മുഷിയാത്തതോ ഓക്കെ എടുക്കുക.
എന്താ എന്താ?
കാലിടുന്ന സോക്സ്
ആ
സൗണ്ട് എഫക്റ്റിൽ പോയിട്ട് കുട്ടികളുടെ സൗണ്ട് എടുക്കുക, കുട്ടികളുടെ സൗണ്ട്.
ഹലോ, ഏതെങ്കിലും ഇടുക. ഹലോ ഹലോ ഹലോ, അത് ഇട്ടിട്ട് സൗണ്ട് ബോക്സ് പോണ പരിപാടിയൊന്നുമില്ല.
ആ
ഏത് ഒന്ന് എന്താ അത് ഇടുക കഴിഞ്ഞ്. ആ
ഓക്കെ, വേണ്ട, സൗണ്ട് വേണ്ട, അതങ്ങ് ഇട്ടിട്ടേ ദേ ഇങ്ങനെ മേ ആട് കരയുക അവിടെ ഇരുന്ന് 2 മിനിറ്റ്.
ആട് കറിയാ?
ആ
ആട് എങ്ങനെ അറിയില്ല? ആടെങ്ങനെ അറിയില്ല?
മേ അങ്ങനെ.
മേ.
ആ നന്നായിട്ട് കരയണം, ഉള്ളീന്ന് വരണം. ഓക്കെ,
എങ്ങനെ ഉള്ളി നേരം മറ്റേ നമ്മളെന്താ ബന്ധങ്ങൾ ഉള്ളിന്ന് വരാന്? ഇത് പുറത്തുനിന്നാ വരും പറ.
ആട് കരയണം, കറക്റ്റ് ആടായിരിക്കണം. ഓക്കെ, അല്ലാണ്ട് ചുമ്മാ കിടന്ന് കളിച്ചു കഴിഞ്ഞാൽ ഞാനും അതുപോലെ ചെയ്യുള്ളൂ. ഓക്കെ
ആടെങ്ങനെ കാഞ്ഞൊന്ന് കാണിക്കാര്യം തന്നെ.
ഓക്കെ, രണ്ടാമത്തത്, ഞാൻ ഒരു കസേര വെച്ചിട്ട് ആ കസേരക്ക് ചുറ്റും ഈ പണ്ട് കുട്ടികൾ ഇങ്ങനെ ആന കളിക്കൂല, എന്നിട്ട് കുട്ടികളെ പുറത്ത് കയറിയിരിക്കും, നമ്മൾ വലിയവരിങ്ങനെ ആന കളിക്കും. അതില് ആന കറങ്ങി കറങ്ങി ആന കസേരയുടെ ഫ്രണ്ടിൽ വരുമ്പോ ആന ഇങ്ങനെ തുമ്പിക്ക് നിൽക്കും. ഓക്കെ, അതുപോലെ ചെയ്യാം.
എങ്ങനെ?
2 മിനിറ്റ്.
എനിക്ക് തന്നെ ആന.
അതായത് ഒരു ചെയർ വെക്കുക, സൂം ഔട്ട് ചെയ്യുക. ഓക്കെ, സൂം ഔട്ട് ചെയ്തിട്ട് ഒരു ചെയർ വെക്കുക, ആ ചെയറിന് ചുറ്റും
തുപ്പൂ മുത്തേ കർലു പൊർലു കർലിന്റെ കർലു.
പണിഷ്മെന്റ് എടുക്കണോ? കുറഞ്ഞ
എന്റെ ഗേൾ ഫ്രണ്ട് വന്നപ്പോ അവള് സംസാരിക്കുമ്പോ മാനേഴ്സില്ലാത്ത തന്റെ സംസാരം ഉണ്ടല്ലോ, അത് വേണ്ട. തന്നെ എപ്പോ അറിയാം, ഒരു നല്ല തന്നെക്കാട്ടും കുറച്ച് ഭംഗിയുള്ള സുന്ദരിയുള്ള പെൺകുട്ടികൾ വരുമ്പോ തനിക്കൊരു അസൂയ, ഒരു കുശുമ്പ്. അവിടെ പെൺകുട്ടികളാകുമ്പോ സൗന്ദര്യമുള്ള പെൺകുട്ടികൾ നുപ്പൂക്കാനെ കാണുമ്പോ വരുമ്പോ ഒരു സ്നേഹം തരുമ്പോ അത് കണ്ട് ആസ്വദിക്കല്ലാതെ അവിടെ വന്നിട്ട് കുശുമ്പോട് സംസാരിക്കലല്ല തന്റെ മാന്യത.
എടോ തോറ്റിട്ടിരിക്കണോ, പണിഷ്മെന്റ് എടുക്കണോ, എന്നിട്ട് പഞ്ചാര അടിക്കാൻ പോകാൻ.
റെസ്പെക്ട് കൊടുക്കണോ? പഞ്ചാരല്ല, അവരെ കണ്ട കിഡ്നികളാ, കിഡ്നികള്. തുപ്പ് മുത്ത്, മിസ് you.
കഴിഞ്ഞോ?
ആ, പറയ്.
കഴിഞ്ഞോ?
ആ, പറയ്, പണിഷ്മെന്റ് പറ.
ഒരു ചെയർ എടുക്ക. ആ ചെയർ അങ്ങ്
ഒന്ന് ചേർത്ത് ഞാൻ ഞങ്ങൾക്ക് അറിയില്ല പണിഷ്മെന്റ്. ഒന്ന് എടുത്ത് കാണിച്ചെന്ന് എങ്ങനെയാ?
കാണിച്ചു തരണമൊന്നുമില്ല. ഈ ചെയർ കണ്ട, സൂം ഔട്ട് ചെയ്യാ. എന്നിട്ട് ചെയറിന് ചുറ്റും.
അല്ല, സൂമോട്ടൊക്കെ ചെയ്യാ. അഞ്ചു അന്റെ രണ്ട് മൊഞ്ചത്തി കുട്ടികളെ കാണുമ്പോ
പണിഷ്മെന്റ് കേൾക്കില്ലെങ്കിൽ താൻ അവിടെ ഇരുന്ന് പെമ്പിള്ളേരെ വിളിക്കും.
ഹലോ, എന്തേ?
ദേഷ്യം വരണ്ട കേട്ടല്ലോ. താനെന്തെങ്കിലും എന്റെ പണിഷ്മെന്റ് കേക്കടോ.
എന്റെ പണിഷ്മെന്റ് കേൾക്കുമ്പോ ലൈവിൽ ആൾ സംസാരിക്കും വേണ്ടേ?
എന്നാ പിന്നെ താൻ അവരോട് സംസാരിക്കുക, കഴിഞ്ഞിട്ട് പറ.
ആ, നീ പോയിട്ട് വാ, നീ പോയിട്ട് ഞാൻ പറയാം. നീ പോയിട്ട് വാ, കട്ടാക്കി അല്ല, കട്ടാക്കി പോയി പ്രശ്നമൊന്നുമില്ല, ഞാൻ സംസാരിച്ചോളാം.
പോയിട്ട് വരാൻ ഞാൻ ഇവിടെ ഇരിക്കും. എടോ, എനിക്ക് പോയിട്ട് തിരക്കുണ്ട്. താൻ ഓവറാക്കാതെ പണിഷ്മെന്റ് എടുത്ത്
നിന്റെ തിരക്കുണ്ടെങ്കിലോ എനിക്ക് തിരക്ക് ഞാൻ അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഗെയിം കളിക്കുമ്പോ ഗെയിം കളിക്കും, പണിഷ്മെന്റ് എടുക്കൂ.
എടോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇരിക്കുന്നത് തന്റെ പണിഷ്മെന്റ് കാണാൻ വേണ്ടിട്ടാ. അല്ലാണ്ട് തന്റെ തുപ്പ് എന്റെ
ആ, ഓക്കെ ഓക്കെ ആ ഓക്കെ, പണിഷ്മെന്റ് ഷോക്സ് അല്ല എടുക്കാം.
ആ, എന്നാ വേഗം സോക്സ് എടുത്തിട്ടോ. വേഗം.
ഷോക്സ് എടുത്തിട്ട്
സോക്സ് എടുത്തിട്ട് ചെവിയിലിട്ടിട്ട് ആട് കരയുക. നന്നായിട്ട് കരയണം. കരഞ്ഞില്ലെങ്കിൽ ഞാനും അതുപോലെ കരയത്തുള്ളൂ.
ഓക്കെ, കളികൾ കളിക്കണം.
ഇനി കളിയില്ല, ഞാനിവിടുന്ന് ഇറങ്ങിപ്പോ. എവിടെ ഇരിക്കണ എന്റെ ആൾക്കാർക്ക് കാണാം. സൂമോട്ടി. ആ.
ഗെയിം പട്ടി ഗെയിം ഇട്. എനിക്ക് അത് കൊഞ്ച് എന്ത് കിട്ടിക്കണ്. ഗെയിം ഇട്, ഗെയിം ഇട്, ഗെയിം ഇട്, ഗെയിം ഇട്, ഗെയിം ഇട്. ഇതെവിടെയായിരുന്നു?
എടാ, സൂമോട്ടി പണിഷ്മെന്റ് എടുക്കുന്നിട്ടേ ഉള്ളൂ.
ആ, എടുത്തോ എടുത്തോ. മുരുകനാ അങ്ങ് തിരിയുന്നപ്പാ ഇതെന്താ? എടുക്കണ പട്ടി. അല്ലോ ഉപ്പ. ചിരിക്കാൻ കഴിയുന്നില്ല, റബ്ബേ. അല്ല, ഒരു മിനിറ്റ് കഴിഞ്ഞു, ഒരു മിനിറ്റ് കഴിഞ്ഞ, ഒരു മിനിറ്റ് കഴിഞ്ഞു. ആ.
ഹലോ, ആട് കര. തന്നോട് ചിരിക്കാനല്ല പറഞ്ഞു, ആട് കര.
അതന്നെയാ തന്നെ.
ആ, കര കര.
ഓക്കെ.
ഏ, മര്യാദക്ക് ആട് കര. നുപ്പു, പണിഷ്മെന്റ് വൃത്തിക്കെടുത്തില്ലെങ്കിൽ അറിയാലോ എന്റെ സ്വഭാവം. ആ, കരഞ്ഞു നോക്കട്ടെ. എടോ, ഇതെന്താ ആട്? എടോ, ഇതല്ല, ആട് നന്നായിട്ട് കരയണം. ഇല്ലെങ്കിൽ ഞാനും എന്റെ സ്വന്തം സൗണ്ടിൽ കരയും. ചുമ്മാ.
ഓക്കെ.
കൈ മാറ്റണോ? ആടെന്തിനാ ഇങ്ങനെ കൈ വെച്ചിരിക്കണേ? ആ.
നീ എടുക്ക. ആ, ആയി ആയി, ഒരു മിനിറ്റ്.
<laughs> എന്റെ ദേവിയേ, ഞാൻ എന്താ ഈ കാണുന്നേ? കരഞ്ഞു നോക്കട്ടെ. കൈ മാറ്റടോ അങ്ങോട്ട്.
1 മിനിറ്റ്, 2 മിനിറ്റ്, 2 മിനിറ്റ്.
കര കര.
ബേ.
അതെ, ഞാനും ഇതുപോലെ മുമ്പേ കരയുള്ളൂ കേട്ടല്ലോ.
ആ, ഞാൻ ഷെയർ ഉളുപ്പിൽ കളിക്കടോ. ഷെയർ ചെയ്യുന്ന ആർക്കെ ഷെയർ ചെയ്യുന്നു?
പിന്നെ നിങ്ങൾ താൻ ഉളുപ്പുളുപ്പ് പറയണ എന്തിനാ?
താൻ ഷെയർ ചെയ്യുന്ന ഡീസന്റ് കളിക്കാൻ എനിക്ക് നമ്മളെ ഷെയർ ചെയ്യുന്ന.
അവിടെ ആരാണ് ഈ ഗിഫ്റ്റ് അടിക്കണത്?
ഗിഫ്റ്റ് അടിക്കാൻ നല്ല ടാപ്പ് ടാപ്പ് എന്റെ ഗിഫ്റ്റ് നീടില്ല.
എടോ ഡോണേ, തനിക്ക് വേറൊരു പണിയില്ലേ?
അതല്ല, എന്റെ ലൈവിൽ ആരെങ്കിലും നോക്കി നുപ്പു പറ വന്നു. ആ വന്നോടെ മുത്തേ ഇഷ്ടം 690. ആ മുത്തേ ഇഷ്ടം ഏൽപ്പിക്ക. അത് അങ്കണവാടി കുട്ടിയാ. ഏതോ മന്ദബുദ്ധി. ഏത് കുട്ടിയാ എനക്കെന്താ? ആരുമില്ല. എന്നാലും എനിക്ക് പ്രതീക്ഷയുണ്ട്. ഞാൻ പറഞ്ഞില്ല, അവസാന നിമിഷം എനിക്ക് പ്രതീക്ഷയാണ്. പ്രമോദ ആത്തിഫേ, thank you so much. ആടെ പൊന്തു എനക്കറിയാം എന്നെ പറയാൻ കാരണം. Thank you ഡോണേ. പ്രമോദ, thank you so much മുത്തേ. ഡോണേ, ഡോൺ ഡെബി, കമോൺ മുത്തേ. പ്രമോദ, thank യുടാ മക്കളെ. അടിക്കട പ്രമോദ മുത്തേ, thank യുടാ മുത്തേ. എല്ലാവരും എന്നെ കരണ്ട് കഷ്ടമാണ്. ഒരു റോസാപ്പ് വാങ്ങുന്ന ആ പിള്ളേരൊക്കെ എന്റെ എന്താ പറയാ, ഉള്ളുന്ന് എന്ന ടീമാ ഉള്ളുന്ന്, അതായത് സ്നേഹം കൊണ്ട് അടിക്കുന്ന പിള്ളേരെ. എന്നെ പോലെ ആപ്പ് ഉപ്പല്ല. പ്രമോദ, thank യുടാ മുത്ത. എല്ലാവർക്കും thank you. ആടെ പൊന്തു, അവസാന സെക്കൻഡിൽ പൊന്തു.
ബൂസ്റ്റ് ഇട്ടിട്ട്
thank you.
ഇവിടെ ആരുമില്ലേ?
പ്രമോദേ, ഡോണേ, thank യുടാ. അവിടെ പൊന്തുവാടാ, അവസാന സെക്കൻഡിൽ പൊന്തുവാടാ.
ഇവിടെ ബെസ്റ്റ് ആണ് കേട്ടോ, നമുക്ക് 2K വേണം.
അവിടെ പൊന്തു അറിയാം എനിക്ക്. നന്ദു ഇല്ല, ചെറിയൊരു പ്രതീക്ഷ ഉണ്ട് നമുക്ക്. ഈ കളി പിടിക്കാൻ ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്. ഡബിൾ അവിടെ പൊന്തിയിട്ടില്ല.
ഇല്ലാടോ.
ഉളുപ്പുമാണ്, ഉളുപ്പുമാണ്. കളിക്കുമ്പോ അതിന്റെ ഡീസന്റ് കളിക്കും. നമ്മൾ ഒരാളുടെ ഷെയർ തന്നെ നോക്ക്, ഒരു ഷെയർ ഇവിടെ വന്നിട്ടില്ല.
ഇപ്പൊ പണി നോക്ക്.
അൻഷു, ഇത് ഒലക്ക.
പണിഷ്മെന്റ് ഒക്കെ എടുത്തിട്ട്, പണിഷ്മെന്റ് ഒക്കെ എടുത്തത് ശരീരം നനക്കട്ടെ. നനക്കണ്ടേ ശരീരം നനക്കണ്ടേ? പണിഷ്മെന്റ് ഒക്കെ എടുത്തിട്ട് കൊറേ ഇല്ലേ എടുത്തിട്ട്? എന്തേ വിഷമുണ്ടാ? നാട്ടിൽ പോകുമ്പോ ഓർക്കണായിരുന്നു. യാസ, ഇത് പുതിയ സ്റ്റൈലാണ് കേട്ടാ.
ആരാ?
പ്രേമലൂല സിനിമ. എന്താ പെണ്ണിന്റെ പേര്? എടാ.
എല്ലാരും അവളെ കയ്യിലാക്കി.
എടാ, ആ പെണ്ണിന്റെ പേരെന്താ?
പോളിക്സ് അടിച്ചേ.
ആ മറ്റേ പ്രേമലൂല സിനിമ നടിയുടെ പേരെന്താ? എന്ത് പേരെന്താ?
ആ പെണ്ണിന് നല്ല ഭംഗിയുണ്ട്. ഏ?
റിയലി?
ഏത് പെണ്ണിന്?
അത് അവിടെ ഇരുന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങോട്ട്?
അമ്മ പിള്ളേർ നമ്മുടെ അടുത്ത് വരും. അതന്നെ അൻഷു, അൻഷു, അതേതാ വർത്താനം? നീ സിംഹം അടിച്ച പോലത്തെ വർത്താനം മുത്തേ പറഞ്ഞേ. എന്തെന്നാ വർത്താനോ? ഹെ, നുപ്പൂക്കാനെ ഇഷ്ടമുള്ള ആള് നുപ്പൂക്കാനടുത്ത് വരുന്ന പറഞ്ഞേ.
അവളുടെ അതിലെ നടിയുടെ പേരെന്താ?
നുപ്പു സ്നേഹയുടെ കല്യാണമായി എന്ന് പറഞ്ഞു.
ആ.
ഓളെ കല്യാണം കഴിഞ്ഞ നാല് കുട്ടികളുണ്ട്. പിന്നെയും കല്യാണം കഴിക്കണം.
മമിതയുടെ ആ മൂവിയുടെ എന്താ?
നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല, മേച്ചിട്ട് വീണ് ഇപ്പം പറഞ്ഞ.
അല്ല, മൂവില് ടിങ്കുവാ, റിങ്കുവാ, റിങ്കു, റിങ്കു, റിങ്കു എന്ന സിനിമ നടിയുടെ പേര്. അതിൽ ആ മൂവി കഥാപാത്രത്തിന്റെ പേര്?
ഭയങ്കര ഒരാൾ വന്നിനെങ്കിലും ജയിക്കും ഞാൻ.
റിങ്കു. ഞാൻ റിങ്കുവിന്റെ ഹെയർ കട്ടാണ് ചെയ്തേക്കണേ. എങ്ങനെയുണ്ട്? ഭംഗി?
ഏത് പൊങ്കുനെ പോയി പണി വെക്കണോ? നിങ്ങൾ എത്തിയ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു. നിന്റെ കല്യാണം കണ്ടല്ലോ. ഒരേ വാക്കാന്ന് അൻഷു പറഞ്ഞു കൊടുക്കുന്നത്.
ഹെയർ കട്ട് ഇഷ്ടപ്പെട്ടില്ല ആർക്കും?
പവർഫുൾ ടേസ്റ്റ്. ഏ?
ഹെയർ കട്ട് ഇഷ്ടപ്പെട്ടില്ല?
ഇന്നെ മൊത്തി ആർക്കും ഇഷ്ടമില്ല. പിന്നെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെടാൻ
ഇപ്പൊ എങ്ങനെയുണ്ട്?
LKG കുട്ടി മാതിരി ഇന്നെ കാണിപ്പോ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയില്ലേ, ആ ഒരു ലുക്ക് ഉണ്ട്.
ഇപ്പഴോ?
ഇപ്പൊ ഒന്നാം ക്ലാസ്, ഒന്നാം രണ്ടാം ക്ലാസ്സിലെ.
ഭംഗിയില്ല.
നീ ശരിക്കും ഒന്ന് റിയൽ, ഞാൻ ഒരു പണിഷ്മെന്റ് എനിക്ക് തരാം ജയിച്ചാല്.
ഡോ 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 ഡോ, ഗെയിം ഇട്. താൻ ഒരുപാട് വർത്താനം പറയാൻ സമയം കൊടുത്തു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ഇതാക്കും. എനിക്ക് ഭംഗിയില്ല കാണാൻ.
എന്ത് ഭംഗി?
സൂപ്പറാണ്. ഭംഗിയുണ്ടാ? എന്നാ ഞാൻ ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. ലുപ്പുക.
ആ, പറടാ.
ഇപ്പോഴോ?
ഇപ്പൊ നല്ല രസമുണ്ട്.
ആണോ? ഓക്കെ.
സഫാനായി.
കള്ളത്താടിയുടെ ഇരുപോയിക്ക് എന്താണ് മുട്ടേ? എടോ, ഇവിടെ team strong team set, full set. Okay.